ഇന്ന് ഈ സോഷ്യൽ മീഡിയയുടെ കാലത്ത് ഏറ്റവും കൂടുതൽ പ്രശസ്തമായിട്ടുള്ള ഒരു ഇന്ത്യയിലെ ക്ഷേത്രമാണ് കേദാർനാഥ് ക്ഷേത്രം. യാത്രകളും അതുപോലെ അഡ്വഞ്ചറും ഒക്കെ ഇഷ്ടപ്പെടുന്നവരും സ്പിരിച്വാലിറ്റി ഇഷ്ടപ്പെടുന്നവരും മഹാദേവൻ്റെ അല്ലെങ്കിൽ ശിവഭഗവാന്റെ ഭക്തരായിട്ടുള്ളവർക്കുമെല്ലാം പ്രിയപ്പെട്ട ഒരിടം കൂടിയാണ് ഈ കേദാർനാഥ്. കേദാർനാഥ് ക്ഷേത്രത്തിൻ്റെ ചരിത്രവും അതുപോലെ തന്നെ കേദാർനാഥ് ക്ഷേത്രത്തെ പറ്റിയുള്ള കുറച്ച് അത്ഭുതകരമായ സംഭവങ്ങളെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഉത്തരാഖണ്ഡിലെ രുദ്രപ്രയാഗിൽ മഞ്ഞുമലകൾക്കിടയിലാണ് ഈ പറയുന്ന കേദാർനാഥ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അവിടേക്ക് പോകാനായി നീണ്ട ഒരു ട്രക്കിംഗ് ഒക്കെ തന്നെയുമുണ്ട്. കിലോമീറ്ററുകളോളം നീണ്ട ആ ഒരു ട്രക്കിങ് ഒരുപാട് അഡ്വഞ്ചറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വളരെയധികം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ജേർണി ആയിരിക്കും അത്. ഒരു സ്പിരിച്വൽ ഒരു പിൽഗ്രിമേജ് ആയിരിക്കും എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരുപാട് പേരത് യാത്ര ചെയ്യുന്നുണ്ട്. മാത്രമല്ല നിങ്ങൾക്ക് നടക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവിടെ ഒരുപാട് കഴുതകളും അതുപോലെ കുതിരയും ഒക്കെ അവൈലബിൾ ആണ്. കൂടാതെ നമുക്ക് ഹെലികോപ്റ്റർ വഴിയും ഈ പറയുന്ന കേദാർനാഥിലേക്ക് പോകാനൊരു ഓപ്ഷൻ അവിടുത്തെ ഗവൺമെൻറ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏതാണ്ട് ഏഴാം നൂറ്റാണ്ടിൽ രചിച്ച സ്കന്ദപുരാണത്തിലാണ് ഈ പറയുന്ന കേദാർനാഥ് ക്ഷേത്രത്തെ പറ്റി ആദ്യമായി അത് എഴുതിയിരുന്നത്. ആദ്യത്തെ ഒരു ലിഖിതമായിട്ടുള്ള ഒരു രേഖയെന്ന് പറയുന്നത് സ്കന്ദപുരാണത്തിലാണ് ഈ പറയുന്ന ക്ഷേത്രത്തെ പറ്റിയുള്ളത്. കേദാർനാഥ് ക്ഷേത്രത്തെ പറ്റിയുള്ള ഒരു ഐതിഹ്യം അല്ലെങ്കിൽ ഒരു അതിൻ്റെ ചരിത്രം എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്നത്, പണ്ട് കുരുക്ഷേത്ര യുദ്ധത്തിന് ശേഷം പാണ്ഡവർക്കൊരു പശ്ചാത്താപം ഉണ്ടായി. അതായത് ഒരുപാട് ആളുകളെ കൊന്നൊടുക്കിയ ഒരു യുദ്ധമായിരുന്നു ഈ പറയുന്ന കുരുക്ഷേത്ര യുദ്ധം എന്നുള്ളത്. അപ്പോൾ അതിന് ഒരു ഒരു പ്രായശ്ചിത്തം ചെയ്യാൻ എന്ന പോലെ അവരൊരു അവർക്കൊരു പാപമോക്ഷം കിട്ടുവാനായി മഹാദേവൻ്റെ അടുത്തേക്ക് അവർ പോകാനായിട്ട് തീരുമാനിച്ചു. വേദവ്യാസ മുനിയാണ് ഈ പറയുന്ന പാണ്ഡവരോട് പറയുന്നത് മഹാദേവനെ കാണുവാനും പാപമോക്ഷം നിങ്ങൾക്ക് ലഭിക്കുമെന്നും അതുപോലെ തന്നെ സ്വർഗത്തിലേക്കുള്ള നിങ്ങളുടെ ഒരു ശാപമോക്ഷത്തിനുമെല്ലാം മഹാദേവൻ നിങ്ങളെ സഹായിക്കുമെന്നൊക്കെ വേദവ്യാസ മുനി പറയുന്നു. അങ്ങനെ മഹാദേവനെ തേടി ഈ പറയുന്ന പാണ്ഡവരെല്ലാം കൂടി പോവുകയാണ്. അവർ കാശിയിലേക്കാണ് ഈ പറയുന്ന നമ്മുടെ ശിവഭഗവാനെ അല്ലെങ്കിൽ മഹാദേവനെ തേടി പോകുന്നത്. ഇവർ വരുന്നതറിഞ്ഞ മഹാദേവൻ അവർക്ക് ദർശനം കൊടുക്കാൻ കൂട്ടാക്കിയില്ല. അവിടെ നിന്ന് അദ്ദേഹം പോവുകയുണ്ടായി. കാരണം ഇത്തരം ഒരു വലിയൊരു യുദ്ധവും ഒരുപാട് പാപങ്ങളും ഒക്കെ ചെയ്തിട്ട് വരുന്ന അവർക്ക് പെട്ടെന്ന് മഹാദേവൻ അവർക്ക് ഒരു കനിവ് നൽകിയില്ല. അങ്ങനെ അവർ മഹാദേവനെ തേടി ചെന്നപ്പോൾ അവിടെ മഹാദേവനെ കാണാതെ വരികയും പിന്നീട് അവരറിയുന്നത് മഹാദേവൻ ഗുപ്തകാശി എന്ന് പറയുന്ന ഇന്ന് ഉത്തരാഖണ്ഡിലുള്ള സ്ഥലമാണ്. ഗുപ്തകാശി എന്ന് പറയുന്ന ഉത്തരാഖണ്ഡിലെ ആ ഒരു സ്ഥലത്താണുള്ളതെന്നാണ്. പിന്നീട് അവരവിടേക്ക് പോകുമ്പോൾ അവിടെ ഒരു നന്ദിയുടെ രൂപത്തിൽ, അതായത് ഒരു കാളയുടെ രൂപത്തിലാണ് മഹാദേവൻ അവിടെ നിൽക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ഭീമസേനന്, അതായത് ഈ പാണ്ഡവരുടെ കൂട്ടത്തിലുള്ള ഭീമസേനന് മനസ്സിലായി അദ്ദേഹം മഹാദേവൻ നന്ദി രൂപത്തിലാണ് അവിടെ നിൽക്കുന്നതെന്ന്. പെട്ടെന്ന് പുള്ളി ഭീമസേനൻ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെന്നപ്പോഴേക്കും ഭൂമിക്കടിയിലേക്ക് ഈ ഒരു നന്ദിയുടെ ഈ ഒരു ഒരു കാളയുടെ ആ രൂപം ഭൂമിക്കടിയിലേക്ക് പോവുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ഭൂമിക്കടിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയും അപ്പോൾ പെട്ടെന്ന് ഭീമസേനൻ വീണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ആ കാളയുടെ ഒരു മുതുക് ഭാഗം, അതിൻ്റെ ആ പുറം ഭാഗം ഇങ്ങനെ അമർത്തി പിടിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ആ പിടിക്കുമ്പോൾ മഹാദേവനെ ഇവരെല്ലാം കൂടെ പ്രാർത്ഥിക്കുകയും അങ്ങനെ മഹാദേവൻ അവർക്ക് ദർശനം നൽകുകയും ചെയ്തു. അങ്ങനെ ദർശനം നൽകി അവർക്ക് പാപമോക്ഷം കിട്ടി എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. മാത്രമല്ല ഈ പറയുന്ന കാളയുടെ ആ ഒരു മുതുകിൻ്റെ ഭാഗം അവിടെ അവശേഷിച്ചു എന്നാണ് പറയുന്നത്. പിന്നീട് അതൊരു കല്ലായി മാറി എന്നാണ് പറയുന്നത്. ഇന്നും ഈ പറയുന്ന നമ്മുടെ കേദാർനാഥ് ക്ഷേത്രത്തിൻ്റെ ഉള്ളിലുള്ള ആ ഒരു വിഗ്രഹം അല്ലെങ്കിൽ ആ ഒരു ലിംഗം എന്ന് പറയുന്നത് ഈ പറയുന്ന ഒരു ത്രികോണാകൃതിയിലുള്ള അല്ലെങ്കിൽ ഒരു പിരമിഡ് രൂപത്തിലുള്ള ഒരു ശിലയാണ്. അത് ആ കാളയുടെ മുതുകാണ് അവിടെ പിന്നീട് കല്ലായതെന്നാണ് പറയുന്നത്. അങ്ങനെ ആ ഒരു പാപമോക്ഷത്തിൻ്റെ ആ ഒരു മഹാദേവ ദർശനത്തിന് ഭാഗമായി പാണ്ഡവരാണ് ഈ പറയുന്ന കേദാർനാഥ് ക്ഷേത്രം ആ കാലഘട്ടത്തിൽ നിർമ്മിച്ചതെന്ന് ജനങ്ങൾ വിശ്വസിക്കുന്നു. അകത്ത് കാണുന്ന മഹാദേവൻ്റെ ഈ ഒരു ശില കൂടാതെ പുറത്ത് നന്ദിയുടെ രൂപവും നമുക്ക് കേദാർനാഥിൽ കാണാൻ കഴിയും. മാത്രവുമല്ല ആറ് മാസം മാത്രമാണ് കേദാർനാഥ് തുറന്ന് പ്രവർത്തിക്കുന്നത്. അതിനുശേഷം അതിശൈത്യമായതിനാൽ അവിടെ അവിടേക്ക് പ്രവേശനം ഉണ്ടാവാറില്ല. ഈ ആറ് മാസം, അതായത് ഈ തുറക്കാത്ത ആറ് മാസവും ഈ പറയുന്ന കേദാർനാഥ് ക്ഷേത്രത്തിൻ്റെ രക്ഷകനായി അവിടെ ഉണ്ടാവുന്നത് കാലഭൈരവനാണ് എന്നാണ് പറയപ്പെടുന്നത്. അതായത് മഹാദേവൻ്റെ തന്നെ മറ്റൊരു അവതാരമായ അല്ലെങ്കിൽ ശിവൻ്റെ മറ്റൊരു അവതാര അവതാരമായ കാലഭൈരവനാണ് അവിടെ കാവലായി നിൽക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. ഈ കേദാർനാഥ് ക്ഷേത്രത്തിന് തൊട്ടടുത്ത് തന്നെ മറ്റ് മേൽക്കൂരകളൊന്നും ഇല്ലാത്ത ഒരു ഒരു പ്രതിഷ്ഠ അല്ലെങ്കിൽ ഒരു കുറച്ച് ഒരു പൂജിക്കുന്ന സ്ഥലം നമുക്ക് കുറച്ച് പ്രതിഷ്ഠകളാൽ വെച്ച് പൂജിക്കുന്ന സ്ഥലം നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ കേദാർനാഥിൽ പോകുന്നവർ തീർച്ചയായും പോയിരിക്കേണ്ട മറ്റ് അഞ്ച് സ്ഥലങ്ങൾ കൂടിയുണ്ട്. അതായത് മൊത്തത്തിൽ അഞ്ച് സ്ഥലങ്ങൾ ചേർന്നാണ് ഈ കേദാർനാഥ് എന്ന് പറയുന്നത്. പഞ്ചകേദാർന്നാണ് ഈ പറയുന്ന അഞ്ച് സ്ഥലങ്ങളെ അറിയപ്പെടുന്നത്. ഈ നന്ദിയുടെ രൂപത്തിൽ മഹാദേവൻ വന്നപ്പോൾ ഭൂമിക്കടിയിലേക്ക് പോയി എന്നൊരു കഥയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഇതിൻ്റെ മുഖഭാഗം, അതായത് ഫേസിൻ്റെ ആ ഒരു ഭാഗം നമ്മുടെ രുദ്രനാഥ് എന്ന് പറയുന്ന സ്ഥലത്താണ് കാണപ്പെട്ടത് പിന്നീട്. അപ്പോൾ അവിടെയും ഒരു ക്ഷേത്രമുണ്ട്. പിന്നീട് അതിൻ്റെ കൈകൾ തുങ്കനാഥിലും വയറിൻ്റെ, അതായത് നാഭി ഭാഗം മദ് മഹേശ്വർ എന്ന് പറയുന്ന സ്ഥലത്തും മുടി കൽപേശ്വർ എന്ന് പറയുന്ന സ്ഥലത്തുമാണ് കണ്ടെത്തിയത്. അപ്പോൾ ഈ അഞ്ച് സ്ഥലങ്ങളിലും ഇപ്പോൾ ക്ഷേത്രങ്ങളുണ്ട്. പഞ്ചകേദാർ എന്നറിയപ്പെടുന്ന ഈ അഞ്ച് ക്ഷേത്രങ്ങളിൽ ഇപ്പോഴും ആളുകൾ ദർശനം നടത്താറുണ്ട്. കാരണം ഈ ഒരു കേദാർനാഥ് ദർശനം പൂർണ്ണമാകണമെങ്കിൽ ഈ പറയുന്ന അഞ്ച് സ്ഥലങ്ങളിലും പോകണമെന്നാണ് പറയപ്പെടുന്നത്. മറ്റൊരു അത്ഭുതകരമായ കാര്യം എന്ന് പറയുന്നത് കേദാർനാഥ് ക്ഷേത്രം ഒരു ഡിസാസ്റ്റർ പ്രൂഫായിട്ടുള്ള ക്ഷേത്രമാണ് എന്നുള്ളതാണ്. എത്ര വലിയ പ്രകൃതി ദുരന്തങ്ങൾക്കും ഈ പറയുന്ന കേദാർനാഥ് ക്ഷേത്രത്തെ തകർക്കുവാനോ അതിനൊരു പോറൽ പോലും പറ്റിക്കുവാനോ കഴിഞ്ഞിട്ടില്ല. പതിനഞ്ചാം നൂറ്റാണ്ട് മുതൽ പതിനേഴാം നൂറ്റാണ്ട് വരെ ഏകദേശം നാനൂറ് വർഷത്തോളം കാലം മഞ്ഞിനടിയിൽ കിടക്കുകയായിരുന്നു ഈ പറയുന്ന കേദാർനാഥ് എന്ന് പറയുന്ന ക്ഷേത്രം. അത്രയും കാലം മഞ്ഞ് മൂടി കിടന്നിട്ടും ആ ഒരു കെട്ടിടത്തിന്, ആ ഒരു ക്ഷേത്രത്തിന് യാതൊരു വിധത്തിലുള്ള കേടുപാടുകളും വന്നിട്ടില്ല എന്നുള്ളതാണ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം. ഒരുപാട് സയൻറ്റിസ്റ്റുകളൊക്കെ പഠനം നടത്തിയിരുന്നു അവിടെ. അപ്പോൾ അവർ കണ്ടെത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ശിലകളൊക്കെയും ഈ പറയുന്ന നാനൂറ് വർഷത്തോളം ഏകദേശം ഇത്രയധികം കാലം മഞ്ഞിനടിയിൽ കിടന്നതിൻ്റെ പ്രൂഫൊക്കെയും അല്ലെ തെളിവുകളൊക്കെയും അവർക്ക് അവിടെ അതിൽ നിന്ന് കിട്ടി. മറ്റൊരു കാര്യം, രണ്ടായിരത്തി പതിമൂന്നിൽ നമുക്കെല്ലാം അറിയാം, ഉത്തരാഖണ്ഡിൽ വളരെ വലിയൊരു വെള്ളപ്പൊക്കം, അതായത് ഒരു വലിയ ഫ്ലഡ് ഉണ്ടാവുകയുണ്ടായി.
ആ ഫ്ലഡിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ബാധിച്ചത് ഈ കേദാർനാഥിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലും പരിസരങ്ങളിലും ഒക്കെയാണ്. ആ കേദാർനാഥ് ക്ഷേത്രത്തിൻ്റെ ഉൾപ്പെടെ ആ ഒരു ഭാഗത്തൂടെയൊക്കെയും ഈ വെള്ളം മലവെള്ളപ്പാച്ചിൽ, അതായത് സുനാമി പോലുള്ള, അതായത് ഒരു മലനിരകൾക്കിടയിലുള്ളൊരു സുനാമി എന്ന് വേണമെങ്കിൽ ആ ഒരു വെള്ളപ്പൊക്കത്തെ വിശേഷിപ്പിക്കാമായിരുന്നു. എന്നിട്ടും ഈ ക്ഷേത്രത്തിന് യാതൊരുവിധ കേടുപാടുകളും ഉണ്ടായില്ല എന്നാണ് ഏറ്റവും വലിയ അത്ഭുതകരമായ ഒരു കാര്യം. ഈ വെള്ളപ്പൊക്കത്തെ പറ്റി പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടി പറയണം. അവിടെ ഈ കേദാർനാഥ് ക്ഷേത്രത്തിൻ്റെ തൊട്ടു പുറയിലായി ഒരു പാറ, വലിയൊരു പാറ കാണാൻ കഴിയും. ഇന്നതിനെ ഭീമശില എന്നാണ് അറിയപ്പെടുന്നത്. ഒരുപാട് ആളുകൾ ആ പറയുന്ന ഒരു പാറയിൽ തൊട്ട് തൊഴുന്നതും അതിനോട് പ്രാർത്ഥിക്കുന്നതുമൊക്കെ നമുക്ക് കാണാൻ കഴിയും. അതും ഈ രണ്ടായിരത്തി പതിമൂന്ന് വെള്ളപ്പൊക്ക സമയത്ത് മലനിരകളിൽ നിന്ന് വെള്ളം പാഞ്ഞ് ഈ പറയുന്ന ക്ഷേത്രത്തിൻ്റെ അടുത്തൂടെ പോകുമ്പോൾ ഒരുപാട് ജനങ്ങൾ, അതുപോലെ തന്നെ ആ പരിസരത്തുള്ള ആളുകളും സ്വാമിമാരൊക്കെ ഒരുപാട് ആളുകൾ അതിനകത്തുണ്ടായിരുന്നു, ക്ഷേത്രത്തിനകത്തുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അവരൊക്കെയും ആ ഒരു വെള്ളപ്പൊക്കത്തിൽ നിന്ന് രക്ഷ നേടാനാണ് ആ ക്ഷേത്രത്തിൽ അന്നേരം കയറിയിരുന്നതെന്നാണ് പറയുന്നത്. ഇത്രയും വെള്ളം പാഞ്ഞു പോയപ്പോൾ ഒരുപാട് പാറകളൊക്കെയും കാറ്റിൻ്റെ വേഗത്തിൽ വന്നു അടിക്കുകയായിരുന്നു ആ ഒരു പാറകളൊക്കെയും എന്നാണ് പറയുന്നത്. എന്നിട്ടും ഒരു പാറ, ഈ പറയുന്ന ഇത്രയും വലിയ ഒരു ശില പോലുള്ളൊരു പാറ അവിടെ വന്നിട്ട് ഈ ക്ഷേത്രത്തിന് തൊട്ട് പുറകിലായിട്ട് നിൽക്കുകയായിരുന്നു. അതായത് അവിടുന്ന് ഇത്രയും സ്പീഡിൽ വന്ന് ക്ഷേത്രത്തിന് തൊട്ട് പുറകിലെത്തി അവിടെ സ്റ്റോപ്പായി അവിടെ നിൽക്കുകയായിരുന്നു. പിന്നീട് ഈ വെള്ളമൊക്കെ ഇങ്ങനെ ഒഴുകി വന്നപ്പോഴും ഇത് ഈ പാറയിൽ തട്ടി രണ്ടായിട്ട് ഇങ്ങനെ സ്പ്ലിറ്റായി പോകുന്നൊരു കാഴ്ചയാണ് കണ്ടത്. അതായത് നേരിട്ട് ക്ഷേത്രത്തിനെ ആ വെള്ളം ബാധിച്ചില്ല, ആ ഒരു ഫ്ലഡ് ബാധിച്ചില്ല. ആ പാറ ഭീമസേനൻ്റെ ഗദ പോലെയാണ് എന്നാണ് ആളുകൾ പറയുന്നത്. അതുപോലെ അതുകൊണ്ടാണ് അതിന് ഭീമശില എന്നൊരു പേര് വന്നത്. അതുപോലെ തന്നെ മറ്റൊരു അത്ഭുതകരമായ കാര്യമെന്ന് പറയുന്നത് കേദാർനാഥ് ക്ഷേത്രത്തിൻ്റെ ആ ഒരു ബിൽഡിംഗ് നിർമ്മിച്ചിരിക്കുന്ന കല്ലുകളെ പറ്റിയുള്ളതാണ്. അതായത് ഈ കല്ലുകളൊക്കെയും ഏകദേശം നമ്മൾ പറഞ്ഞല്ലോ ഇത്രയധികം നൂറ്റാണ്ടുകൾക്ക് മുന്നേ നമ്മുടെ കുരുക്ഷേത്ര കാലത്തൊക്കെ നിർമ്മിച്ച ഒരു ക്ഷേത്രം. ആ ക്ഷേത്രത്തിൻ്റെ ആ കല്ലുകൾ അതിനുള്ളിൽ ഒരു സിമെൻറ്റോ അല്ലെങ്കിൽ ഇത് തമ്മിൽ യോജിപ്പിക്കാനുള്ള മറ്റൊരു പദാർത്ഥങ്ങളോ യൂസ് ചെയ്തിട്ടില്ല. അങ്ങനെ അതിനെപ്പറ്റി പഠനം നടത്തിയപ്പോഴാണ് അതൊരു ഇൻ്റർലോക്കിംഗ് ടെക്നോളജിയിലാണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് മനസ്സിലായത്. അതായത് അത്രയധികം പുരാതനമായൊരു ക്ഷേത്രം ഇൻ്റർലോക്കിംഗ് ടെക്നോളജിയിൽ നിർമ്മിക്കുക എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലേക്ക് ഇപ്പോഴാണ് ഈ പറയുന്ന ടെക്നോളജിയൊക്കെ വന്നത്. ഇപ്പോഴാണ് നമ്മൾ ഇപ്പോഴും അത്രയധികം ഒന്നും ആയിട്ടില്ല, വളരെ ചുരുക്കം ആളുകളാണ് ഈ പറയുന്ന ടെക്നോളജി യൂസ് ചെയ്ത് ബിൽഡിങ്ങൊക്കെ നിർമ്മിക്കുന്നത്. അതിലും രസകരമായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇൻ്റർലോക്കിംഗ് ടെക്നോളജി എന്ന് പറയുന്നത് നമ്മുടെ പൊതുവേ നമ്മുടെ ലോകത്ത് അറിയാൻ തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരം കാലങ്ങളിലാണ്. ഹിലറി ഫിഷർ പേജ് എന്ന് പറയുന്നൊരു ഫോറിനറാണ് ഈ പറയുന്ന ഇൻ്റർലോക്കിംഗ് ടെക്നോളജി ആദ്യമായി കണ്ടെത്തിയതെന്നൊക്കെ പറയുന്നു. പക്ഷേ നമ്മുടെ ഭാരതത്തിൽ ഇത്രയും പുരാതനമായ ക്ഷേത്രങ്ങളിൽ പോലും ആ ടെക്നോളജിയൊക്കെ അന്ന് ആ ഒരു കാലഘട്ടത്തിൽ യൂസ് ചെയ്തിരുന്നു എന്ന് പറയുന്നത് വളരെ തികച്ചും നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തത്രയും അത്ഭുതകരമായ കാര്യങ്ങളാണ്. ഈ ക്ഷേത്രം നിർമ്മിച്ചത് പാണ്ഡവരാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് കൂടുതലും. എങ്കിലും കുറേയധികം ആളുകൾ ഇതിൽ വിശ്വസിച്ചില്ല. അവർ ആദി ശങ്കരാചാര്യരാണ് ഈ പറയുന്ന ക്ഷേത്രം നിർമ്മിച്ചതെന്ന് പറഞ്ഞു. എട്ടാം നൂറ്റാണ്ടിലാണ് ഇത് നിർമ്മിച്ചതെന്നുമാണ് വിശ്വസിക്കുന്നത്. പക്ഷേ നമ്മുടെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഇതിലൊരു പഠനം നടത്തി. അതായത് ഇതിൻ്റെ ഒരു പഴക്കം നിർണ്ണയിക്കുന്നൊരു പഠനം നടത്തിയപ്പോൾ അവർ കണ്ടെത്തിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ക്ഷേത്രത്തിന് കുരുക്ഷേത്ര യുദ്ധസമയത്ത്, അതായത് അത്രയും വർഷം പഴക്കം ഇതിന് കാണപ്പെടുന്നു എന്ന് തന്നെയാണ്. ക്ഷേത്രത്തിൻ്റെ ഉത്ഭവത്തെപ്പറ്റി ഇങ്ങനെ രണ്ട് തരം കഥകൾ പ്രചരിക്കുന്നുണ്ട്. എങ്കിലും പാണ്ഡവരാണിത് പണിഞ്ഞതെന്നാണ് ഭക്തരെല്ലാവരും തന്നെ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇതാണ് കേദാർനാഥ് ക്ഷേത്രത്തെ പറ്റിയുള്ള ചെറിയൊരു ചരിത്രവും അതുപോലെ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ചാനൽ പുതുതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെയും, അതായത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളതും അതുപോലെ കുറച്ച് നിഗൂഢതകളെ പറ്റിയും കോൺസ്പിറസികളെ പറ്റിയും ഒക്കെയുള്ള വീഡിയോസ് കാണാൻ കഴിയും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.